ഒരു ചെറിയ വലിയ നഷ്ടബോധത്തിൻ്റെ കഥ പറയാമേ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച daliya തൈയാണ്. ഇതിന് നൂറ് രൂപയാട്ടോ വില. ഇതിൽ മുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് തൈ പറിച്ച് ഞാൻ വേറെ ചട്ടിയിലോട്ടും വെച്ചിട്ടുണ്ട്. അത് കിളുത്ത് വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇനി നഷ്ടബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂന്നിലോ നാലിലോ മറ്റോ പഠിക്കുമ്പം ഞങ്ങളുടെ ഒരു ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ, എൻ്റെ പേരൻസിൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ലാവണ്ടർ കളറുള്ള daliya പൂക്കൾ ഒത്തിരി വിരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് പൂക്കൾ കണ്ടാൽ കയ്യിൽ വേണമെന്ന്. അപ്പോൾ ഞാൻ അവിടുത്തെ ആൻറ്റിയോട് പൂ തരുമോ എന്ന് ചോദിച്ചു. എനിക്കൊരു പൂ പറിച്ചു തന്നു. പക്ഷേ എൻ്റെ പ്രായത്തിലുള്ള വേറൊരു കൊച്ചവിടെ ഉണ്ട് കേട്ടോ. അവൾ ഇതെൻ്റെ കയ്യിൽ നിന്ന് സൂത്രത്തിൽ വാങ്ങിച്ചെടുത്തേ. എന്നിട്ട് അവളിങ്ങനെ ഒരു കൂടിൻ്റെ അകത്തിട്ട് പെരക്ക് ചുറ്റുമൊക്കെ നടക്കുക, എനിക്ക് തരാതെ. ഞാൻ പോരാൻ നേരത്തും എനിക്ക് തന്നില്ല കേട്ടോ, ചോദിച്ചിട്ടും തന്നില്ല. ആ ഒരു നഷ്ടബോധവും സങ്കടവും നാൽപ്പത്തെട്ട് വയസ്സായിട്ട് എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ചെടികളൊക്കെ വളർത്താനുള്ളൊരു സാഹചര്യം കിട്ടിയത്. ഞാൻ ഒരു daliya തൈയൊക്കെ വാങ്ങിച്ചു. ഇതാ പൂ വിരിഞ്ഞിട്ടുണ്ട്. എനിക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം.